സാവിത്രിക്ക് പകരം വാതിൽക്കലുണ്ടായിരുന്നത് ആജാനുബാഹുക്കളായ അഞ്ചാറ് പുരുഷന്മാരാണ്. അവരവളെ തന്നെ തുറിച്ചു നോക്കി. വേഷവും ഭാവവും കണ്ടാൽ അവർ ഗുണ്ടകളാണെന്ന് മനസ്സിലാകുമായിരുന്നു. അമ്മായി! പാർവണിയുടെ ശബ്ദം വിറച്ചു. അവർ പേടിച്ച് ചുറ്റും നോക്കി. സാവിത്രി അവിടെയും കണ്ടില്ല. അവൾ പെട്ടെന്ന് സമനില വീണ്ടെടുത്ത് മുറിക്കുള്ളിലേക്ക് ഓടാനാഞ്ഞതും പിന്നിൽ നിന്ന് ഒരുത്തൻ അവളെ ബലമായി പിടിച്ച് മുഖത്തേക്കൊരു കർച്ചീഫ് മണപ്പിച്ചു. പാർവണ ബോധമറ്റ് കുഴഞ്ഞ് ആ ഗുണ്ടകളുടെ കാൽച്ചുവട്ടിൽ വീണു. കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ പുറത്ത് വീണ്ടും ഒരു ഇടിനാദം കേട്ടു. രാത്രി ഏറെയായിട്ടും ആദി മട്ടുപ്പാവിലായിരുന്നു. അവിടെ ഒരു ടീപ്പോയിൽ മദ്യത്തിന്റെ വലിയ രണ്ട് കുപ്പികളും ഗ്ലാസും. ഗ്ലാസ് ഇടയ്ക്കിടെ നിറയുകയും ഒഴിയുകയും ചെയ്തു. ആദി ഇടയ്ക്കിടെ തല വേദനിച്ചിട്ടെന്ന പോലെ നെറ്റിയിൽ കൈവച്ചു. എന്തോ ഒരു അസ്വസ്ഥത. അവൻ മൊബൈൽ നോക്കി. സമയം പന്ത്രണ്ടിനോടടുത്തിരുന്നു. പെട്ടെന്നാണ് പിന്നിലൊരു പാദപതനം കേട്ടത്. കൂടെ ഏട്ടാ എന്നുള്ളൊരു വിളിയും. നീ ഇതുവരെ ഉറങ്ങിയില്ലേ പൊന്നു? അതാ എനിക്കും ഏട്ടനോട് ചോദിക്കാനുള്ളത്. ഇതുവരെ ഇത് നിർത്താറായില്ലേ? കല്യാണം തീരുമാനിച്ചതിനാണോ ഈ ആഘോഷം? ഞാൻ നിർത്തി പൊന്നു, താഴേക്ക് ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. ഏട്ടൻ ഇന്ന് കാര്യമായി ഒന്നും കഴിച്ചുമില്ല. എന്തെങ്കിലും എടുത്ത് വെക്കാൻ പറയട്ടെ? ശിഖ അവനെ ചോദ്യഭാവത്തിൽ നോക്കി. എനിക്കൊന്നും വേണ്ട പൊന്നു, മോള് പോയി കിടന്നോളൂ. ആദി മുകളിൽ കാണുന്ന രാത്രി വിണ്ണിലെ നക്ഷത്രക്കൂടാരത്തിലേക്ക് കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിച്ചാൽ ഏട്ടൻ സത്യം പറയുമോ? ഏട്ടന് അനാമിക ചേച്ചിയുമായുള്ള ബന്ധം ഇഷ്ടമല്ലേ? അതാണോ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ആണെങ്കിൽ നമുക്ക് അതിലും ഉയർന്ന സ്റ്റാറ്റസ് ഉള്ള വേറൊരു പെൺകുട്ടിയെ നോക്കാം. ഏയ്, അങ്ങനെയൊന്നുമില്ല. അനാമികയ്ക്ക് എന്താ പ്രശ്നം? ആദി തിരിച്ചു ചോദിച്ചു. അല്ല, ഏട്ടനൊരു സന്തോഷമില്ലാത്ത പോലെ തോന്നി. മാത്രമല്ല വിവാഹത്തിന് ഏട്ടൻ സമ്മതിച്ചു എന്ന കാര്യം ഞാൻ അനാമിക ചേച്ചിയെ വിളിച്ചറിയിക്കാമെന്ന് പറഞ്ഞിട്ട് അത് സമ്മതിച്ചതുമില്ല. ഇപ്പോൾ അറിയിക്കേണ്ട എന്ന് പറഞ്ഞു. അത് ഞാൻ തന്നെ സംസാരിച്ച് സെറ്റിൽ ചെയ്യേണ്ട വിഷയമാണ് പൊന്നു. അതാണിപ്പോൾ വിവാഹക്കാര്യത്തിൽ അനാമികയ്ക്കും ഫാമിലിക്കും ഇൻഫർമേഷൻ കൊടുക്കേണ്ട എന്ന് പറഞ്ഞത്. I will talk to her tomorrow. Are you sure? Sure പൊന്നു, നാളെ അനാമികയോട് ഞാൻ സംസാരിച്ചിരിക്കും. ഓക്കെ ഏട്ടാ, ഇപ്പോഴാ സമാധാനമായത്. ആദിയുടെ ചുണ്ടിൽ വാത്സല്യത്തിന്റെ പുഞ്ചിരി തെളിഞ്ഞു. ശിഖ ആദിയുടെ അടുത്തേക്ക് നീങ്ങി നിന്ന് കുറച്ചുയർന്ന് നെറ്റിയിൽ ചുംബിച്ചു. അവനും അവളെ ചേർത്ത് പിടിച്ച് ശിരസിൽ ഉമ്മ വെച്ചു. ഏട്ടൻ വരുന്നില്ലേ? ഞാൻ വരാം മോളെ, കുറച്ചു നേരം കൂടി കഴിയട്ടെ. ഗുഡ് നൈറ്റ് ഏട്ടാ. ഗുഡ് നൈറ്റ് പൊന്നു. അനാമിക ഇറങ്ങിപ്പോയതും ആദി വീണ്ടും ആകാശത്തേക്ക് നോക്കി ചെയറിൽ ചാരി കിടന്നു. തൻ്റെ കിടക്കയിൽ അർദ്ധനഗ്നയായി കിടക്കുന്ന സിന്ധു സുന്ദരിയിൽ നിന്നോ ബാക്കിയുള്ള വസ്ത്രം കൂടി അഴിച്ചു മാറ്റുകയായിരുന്നു അവൻ. വളരെ വന്യമായി തന്നെ അവൻ അവൾക്ക് മേൽ ആധിപത്യം സ്ഥാപിച്ചു കൊണ്ടിരുന്നു. അമൻ, ഒന്ന് പതുക്കെ പ്ലീസ്. ചോദിക്കുന്ന പൈസ എണ്ണി തരുന്നില്ലടി, നിനക്കിത് പുതുമയൊന്നുമല്ലല്ലോ. അവളിൽ നിന്ന് വരുന്ന വേദനയുടെ സ്വരങ്ങളെ അവൻ തീർത്തും അവഗണിച്ചു. ഇടയ്ക്ക് ചെറിയ എതിർപ്പുകളുണ്ടായപ്പോഴൊക്കെ അവൻ്റെ വായിൽ നിന്ന് തെറിപദങ്ങൾ ഊർന്നു വീണു. രാത്രിയുടെ യാമങ്ങൾ ഓരോന്നായി കടന്നു പോകുന്തോറും അവൻ പലവട്ടം അവളിലേക്ക് ശക്തമായി ആഴ്ന്നിറങ്ങി. അവളുടെ ചുവന്ന ചുണ്ടുകളിൽ അവൻ കടിച്ചു കുടഞ്ഞതിൻ്റെ ചോരപ്പാടുകൾ തെളിഞ്ഞു. ഒടുവിൽ യുദ്ധം വെട്ടിയ പടനായകനെ പോലെ അവളിൽ നിന്ന് അല്പം മാറിക്കിടന്നു. ബെഡ്റൂമിലെ നേരിയ ചുവന്ന വെളിച്ചം പ്രതിഫലിക്കുന്ന അവളുടെ ഉടലിൽ അവൻ ആർത്തിയോടെ നോക്കി.
തളർച്ചയോടുള്ള അവളുടെ കിടപ്പ് അവനിൽ ആവേശത്തള്ളിച്ചയുണ്ടാക്കി. അവൻ അവളുടെ പൊക്കിൾ ചുഴിയിൽ വിരൽ കൊണ്ട് കുത്തിപ്പിടിച്ച് വീണ്ടും അമർത്തി. അവളൊന്ന് വേദനയാൽ ഉലഞ്ഞതും അവന്റെ പൂച്ചക്കണ്ണുകൾ തിളങ്ങി. അപ്പോഴാണ് മൊബൈൽ ബെല്ലടിച്ചത്. നാശം. അവൻ നമ്പർ പോലും നോക്കാതെ ദേഷ്യത്തോടെ അതെടുത്ത് ചെവിയിലേക്ക് വെച്ചു. സർ, നവീനാണ്. ചെട്ടിയാരുടെ ആളുകളെ കൂടെ ഞാനുമുണ്ട്. നമ്മുടെ മിഷൻ സക്സസ് ആണ്. അവളെ കായൽ തീരത്തുള്ള ഗസ്റ്റ് ഹൗസിൽ എത്തിച്ചിട്ടുണ്ട്. സാറ് വന്നിട്ട് തീരുമാനിക്കൂ എന്ത് ചെയ്യണമെന്ന്. ഞാൻ വരുന്നവരെ അവളെ ആരും തൊടരുത്. അവളെ ആദ്യം അനുഭവിക്കുന്നത് ഞാനാവണം. I will come soon. അവന്റെ പൂച്ചക്കണ്ണുകൾ കുറുകി. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ഒരു എമർജൻസി വന്നതിനാൽ അവിടെ പോയി മടങ്ങുകയായിരുന്നു ഡോക്ടർ അലൻ ജേക്കബ്. രാത്രി സമയത്ത് കൊണ്ടാവും ഹൈവേയിൽ ആളുകൾ കുറവാണ്. പക്ഷേ ഒന്ന് രണ്ട് കടകൾ അവിടെയും ഇവിടെയുമൊക്കെ തുറന്നിട്ടുണ്ട്. അലൻ ഒരു സിഗരറ്റ് വലിച്ചാൽ കൊള്ളാമെന്ന് തോന്നി. വല്ലപ്പോഴും മാത്രമുള്ള ദുശീലം. പക്ഷേ ആഗ്രഹിച്ചാൽ അത് കിട്ടണം. അവൻ റോഡ് സൈഡിൽ കാർ ഒതുക്കിയിട്ട് അവിടെ കണ്ട പെട്ടിക്കടയിലേക്ക് തിരിഞ്ഞു. അപ്പോഴാണത് ശ്രദ്ധിച്ചത്. കടയുടെ വലത് സൈഡിൽ ഒരു കറുത്ത കാർ കിടപ്പുണ്ട്. അതിന് പിറകിലുള്ള ജീപ്പിൽ അഞ്ചാറ് പേർ ഇരിക്കുന്നു. ഒരുവൻ ആ കടയിൽ നിന്ന് അഞ്ചാറ് പാക്കറ്റ് സിഗരറ്റ് വാങ്ങി തിരിയുന്നു. പെട്ടെന്ന് അലനെ കണ്ടതും അയാളുടെ മുഖം വിളറി. അലനും ചെറിയ സംശയം തോന്നാതിരുന്നില്ല. ഈ കാർ എവിടെയോ കണ്ട പോലെ. കാറിന്റെ മുന്നിലും രണ്ടുപേരുണ്ടായിരുന്നു. മറ്റേയാൾ പെട്ടെന്നുള്ള വെപ്രാളത്തിൽ ബാക്കിലെ ഡോർ തുറന്ന് അകത്ത് കയറാൻ ശ്രമിച്ചതും അലന്റെ ശ്രദ്ധ അതിന്റെ ഉള്ളിൽ മയങ്ങിക്കിടക്കുന്ന പെൺകുട്ടിയുടെ രൂപത്തിലേക്ക് പോയി. അവളൊരു വശത്തേക്ക് തിരിഞ്ഞു കിടക്കുന്നതിനാൽ മുഖം വ്യക്തമായിരുന്നില്ല. പക്ഷേ അവളെ തോളിൽ ചേർത്ത് പിടിച്ചിരിക്കുന്ന സ്ത്രീയെ കണ്ടപ്പോൾ അവന്റെ ഞരമ്പുകളിലേക്ക് രക്തം ഇരച്ചു കയറി. അവർ അവനെ ശ്രദ്ധിച്ചതുമില്ല. സമനില വീണ്ടെടുത്ത അവൻ കാറിനരികിലേക്ക് പാഞ്ഞതും അത് ഇരച്ചുകൊണ്ട് അവനെ കടന്നുപോയി. പിറകെ ആ ജീപ്പും ദ്രുതഗതിയിൽ കടന്നുപോയി. ശക്തിയായ എന്തോ ഒരു വെളിച്ചം കണ്ണിലേക്ക് അടിച്ചപ്പോഴാണ് പാർവണ ഉണർന്നത്. ഒന്നും മനസ്സിലാവാതെ അവൾ ചുറ്റിനും നോക്കി. പതിയെ പതിയെ ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് നടന്ന ഭീതിജനകമായ സംഭവങ്ങൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. താൻ വിശാലമായ ഒരു ആഡംബര റൂമിലാണെന്ന് അവൾ കണ്ടു. ആദിയുടെ വീട്ടിലും പിന്നെ അവനെ കാണാനായി പോയ ആ ഹോട്ടലിലുമാണ് അവൾ ഇത്തരം മുറി കണ്ടിട്ടുള്ളത്. വലിയ കൊത്തുപണികളുള്ള ഒരു കട്ടിലിൽ വെളുത്ത നിറമുള്ള ബെഡിൽ കിടക്കുകയാണ് താനെന്ന് അവൾ കണ്ടു. ഒരു ഞെട്ടലോടെ എഴുന്നേറ്റിരുന്നു. പനി പിടിച്ചതുപോലെ ശരീരം വല്ലാതെ വിറച്ചു. ആരോ വാതിൽ ലോക്ക് ചെയ്യുന്നതും പതിയെ പതിയെ അടുത്തു വരുന്നതും കണ്ട് പിടഞ്ഞെഴുന്നേറ്റതും ഞെട്ടി വിറച്ചുപോയി. തന്റെ നാട്ടിലെ പലിശക്കാരൻ ചെട്ടിയാർ, പിന്നെ നവനീത്, തനിക്ക് കല്യാണം ആലോചിച്ചവൻ. ചെട്ടിയാരെ ഒന്ന് രണ്ട് തവണയേ അവൾ കണ്ടിട്ടുള്ളൂവെങ്കിലും തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അയാളുടെ രൂപവും ഭാവവും ഗുണ്ടായിസവുമൊക്കെ അവളിൽ വെറുപ്പ് സൃഷ്ടിച്ചിരുന്നു. നവീന്റെ കണ്ണുകളിൽ പകയാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. എന്നമ്മ കണ്ണേ, സൗഖ്യമാ? ചെട്ടിയാർ കൈയുയർത്തി അവളുടെ കവിളിൽ കിള്ളി. അവൾ പെട്ടെന്ന് ആ കൈ തട്ടിയെറിഞ്ഞു. തൊട്ടു പോകരുത്. പെട്ടെന്ന് നവനീത് മുന്നോട്ട് വന്ന് അവളുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് ആഞ്ഞടിച്ചു. തല തകർന്നു പോയി എന്ന് തോന്നി പാർവണയ്ക്ക്. ഭ പന്ന മോളെ, ഞങ്ങളെ എതിർക്കാനായോടി നീ? ഒരു വലിയ തെറി അവന്റെ വായിൽ നിന്ന് ഉതിർന്നു വീണു. പാർവണ കുതറിപ്പിടഞ്ഞു. അവൻ മുടിയിൽ നിന്ന് പിടിപെടാതെ തന്നെ ബലമായി അവളെ ചെട്ടിയാരുടെ മുന്നിൽ നിർത്തി.
എന്നാ ഇത് നവീൻ, കൊളന്തയ്ക്ക് കാര്യം ചൊല്ലിക്കൊടുக்கிறதுக்கு ഇവളോ ശണ്ടയതുക്ക്? കണ്ണേ, ഉനക്കും എങ്ങൾക്കും ഇന്ന് ഫസ്റ്റ് നൈറ്റ് നടക്ക പോകരുത്. നീ റൊമ്പ ഭാഗ്യശാലി. നിന്നെ മുതൽ താനേ തൊടപ്പോறது അവര് താനേ. പിന്നെ എങ്ങൾക്കും ചാൻസ് കിടപ്പയ്ക്ക പോത്. എന്നാ അഴക് ഉനക്ക്. ഇനിമേൽ നീ ഞാൻ എങ്ങൾക്കെല്ലാമേ ചിന്ന വീട്. ചെട്ടിയാർ തൻ്റെ കൊമ്പൻ മീശ തല തഴുകി അലറിച്ചിരിച്ചു. അതിൽ പാർവണയുടെ ദീനമായ നിലവിളികൾ മുഴങ്ങിപ്പോയി. ആ ഗസ്റ്റ് ഹൗസിലെ റൂമിലെമ്പാടും രക്ഷയ്ക്കായി ഓടുന്ന പെണ്ണിനെ അവനൊരു ചിരിയോടെ നോക്കി നിന്നു. അവളുടെ ഓരോ വെപ്രാളപ്പെട്ടുള്ള പിടച്ചിലുകളിലും ചലനങ്ങളിലും അവൻ്റെ പൂച്ചക്കണ്ണുകൾ തിളങ്ങി. പത്ത് പതിനഞ്ച് മിനിറ്റായി ഈ എലിയും പൂച്ചയും കളി തുടങ്ങിയിട്ട്. പാർവണ ഭയവും ക്ഷീണവും കൊണ്ട് ആകെ തളർന്നിരുന്നു. തൻ്റെ മാനം ഒരു നരാധമൻ ഇപ്പോൾ ചവിട്ടി അരയ്ക്കുമല്ലോ എന്നോർത്ത് അവളുടെ നെഞ്ചുരുകി. അമനാണെങ്കിൽ ദുർബലമായ ഒരു എലിയിട്ട് കളിപ്പിക്കുന്ന പൂച്ചയുടെ ഭാവമായിരുന്നു. വല്ലാത്തൊരു രസം. വേട്ടക്കാരൻ ഇരയെ എന്ന പോലെ അവൻ അവളെ നോക്കി. ആദിയുടെ ചലനങ്ങൾ മനസ്സിലാക്കി തരാൻ തനിക്ക് ആളുകളുണ്ടായിരുന്നു. കുറേ നാളായി അവരൊരു നിഴൽമരം പോലെ തണലായി നിന്ന് സംരക്ഷിക്കുന്ന പെണ്ണ്. അവന് താല്പര്യവും സ്നേഹവുമുള്ള ഒരുവൾ. അവൾക്ക് അവനോട് പ്രേമമായിരിക്കണം. അല്ലെങ്കിലും അവനോട് എല്ലാ പെണ്ണുങ്ങൾക്കും ആരാധനയാണ്. പക്ഷേ തന്നെ അറിയുന്നൊരു സ്ത്രീകളുടെ കണ്ണിൽ കാണുന്നത് വെറുപ്പാണ്. ആധിപത്യം സ്ഥാപിച്ച് പിടിച്ചെടുക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ നിന്ന് തനിക്കത് തിരിച്ചറിയാം. പക്ഷേ അവനോ, അവന് സ്ത്രീവിരോധിയൊന്നുമല്ല. പക്ഷേ അവൻ്റെ പിറകെ നടക്കാൻ ആരാധികമാർ ഏറെയാണ്. അവന് വേണ്ടി അവരുടെ കണ്ണുകളിൽ തെളിയുന്ന പുഞ്ചിരിയും നാണവും തന്നോടടുക്കുന്ന ഒരു പെണ്ണിലും കാണാൻ സാധിക്കില്ല. ഓരോന്നോർത്തപ്പോൾ അമന്റെ തലച്ചോറിലേക്ക് പക ഇരച്ചു കയറി. ആദിക്ക് ഈ പെണ്ണിലുള്ള അമിത താല്പര്യം മനസ്സിലായത് കൊണ്ട് തന്നെയാണ് നവനീതിനെ ഇറക്കി കളിച്ചത്. അവളെ ഒരു നോക്ക് കണ്ടതും എങ്ങനെയും തൻ്റെ ബെഡിലെത്തിക്കാമെന്നായിരുന്നു ആലോചിച്ചത്. നവനീതിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് അവളെ അനുഭവിക്കാമെന്ന ചിന്തയുണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ വാക്കുകളിൽ നിന്ന് പാർവണ ആരെയോ പ്രേമിക്കുന്നു എന്ന് മനസ്സിലായി. അത് ആദിശേഷല്ലാതെ മറ്റാര്? തുമ്പപ്പൂ പോലെ നൈർമല്യമുള്ള ഇവൾ ഇന്ന് അമന് കിടക്ക വിരിക്കട്ടെ. ഒരിക്കലും ആദി ഇനി ഇവളെ കാണരുത്. അവനും അവനെ പ്രേമിച്ച ഇവൾക്കും ഇതിൽ കൂടുതൽ ശിക്ഷ കൊടുക്കാനില്ല. ഇത് ചെയ്തത് താനാണെന്ന് ആദി സ്വപ്നത്തിൽ പോലും ചിന്തിക്കില്ല. പക്ഷേ ആദി, നീ ഹൃദയം തകർന്ന് വേദനിക്കണം. അതിനുവേണ്ടി ഞാനും എൻ്റെ ശിങ്കിടികളും പലകുറി അനുഭവിച്ച ഇവളുടെ ശരീരം ശവമായി ഞാൻ നിനക്ക് സമ്മാനിക്കും. നീ അലറിക്കരയുന്നത് എനിക്ക് കാണണം. ചെട്ടിയാരും നവനീതും തങ്ങളുടെ ഊഴത്തിനായി കാത്തിരിക്കുകയാണെന്ന് ഓർത്തപ്പോൾ അമനിൽ ഒരു പുഞ്ചിരി വിടർന്നു. പേടിച്ച് വിറച്ച് ചുവരോട് ചേർന്ന് നിന്ന് വല്ലാതെ കിതയ്ക്കുന്ന പെണ്ണിനെ അമൻ കൊതിയോടെ നോക്കി. ഇരയെ പല്ലിലെടുത്ത് കടിച്ചു കുടയാൻ ആവേശം കൊള്ളുന്ന വേട്ടമൃഗത്തിന്റെ ശൗര്യത്തോടെ അവൻ അവൾക്ക് നേരെ അടുത്തു. അവളുടെ തളർന്ന രൂപം കാണുകെ അവന് ആവേശം കൂടുകയാണ് ചെയ്തത്. വാടി, കിടക്കാം. ഒരു വഷളൻ ചിരിയോടെ അമൻ പാർവതിയുടെ നേരെ ചെന്നതും അവൾ തെന്നി മാറി. വീണ്ടും ഓടാൻ ശ്രമിച്ചതും അവൻ അവളുടെ സാരിയിൽ പിടിമുറുക്കി മുടിയിൽ കുത്തിപ്പിടിച്ച് ബെഡിനരികിലേക്ക് വലിച്ചിഴച്ചു. പ്ലീസ് എന്നെ വിട്, എന്നെ ഒന്നും ചെയ്യരുത്. വേറെ എന്ത് ചെയ്യാനാ മോളെ, നിന്നെ ഞാനൊന്ന് സ്നേഹിക്കുകയുള്ളൂ. ഞാൻ മാത്രമല്ല, പുറത്തു നിൽക്കുന്ന എൻ്റെ ആളുകൾക്കെല്ലാം നിന്നെ സ്നേഹിക്കണം. ചെട്ടിയാരും നവനീതും ഉൾപ്പെടെ. നിന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞതിന് അവൻ്റെ ചെകിട്ട തടിച്ചത് പ്രതികരിച്ചവളല്ലടി നീ. അപ്പോൾ നിന്നെ കൂടെ കിടത്താൻ വേണ്ടി നിന്നെ കെട്ടി സമയം കളയണ്ടെന്ന് അവനങ്ങ് തീരുമാനിച്ചു. തെറ്റ് പറയാൻ പറ്റുമോ? ഇല്ല. പിന്നെ ചെട്ടിയാരുടെ കയ്യിൽ നിന്ന് നിന്റെ അമ്മായി നിന്നെ കാണിച്ച് കുറച്ച് പണം വാങ്ങിച്ചിട്ടുണ്ട്.
അതിന് പകരമായി നീ അയാളെ തൃപ്തിപ്പെടുത്തിയേ പറ്റൂ. ഇങ്ങനെയല്ലാതെ അയാളത് എങ്ങനെ വസൂലാക്കാനാ? അതുകൊണ്ട് എൻ്റെ പൊന്നുമോള് സമയം കളയാതെ സഹകരിച്ചേ. പാർവണയ്ക്ക് അവൻ ചവച്ചു തുപ്പിയ വാക്കുകൾ കേട്ടപ്പോൾ തൻ്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിച്ചതുപോലെ തോന്നി. സാവിത്രിയുടെ ചതിയോർത്തതും അവളുടെ നെഞ്ചിൽ നിന്ന് രക്തം കിനിഞ്ഞു. അവൾ അറപ്പോടെ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. ബലപ്രയോഗത്തിൽ അവൾ തളർന്നു പോകുന്നുണ്ടായിരുന്നു. രക്ഷപ്പെടാനാവാത്ത വിധത്തിൽ അവൻ്റെ കരങ്ങൾ അവളിൽ മുറുകിയപ്പോൾ അവൾ അവനെ മാന്തുകയും മുഖത്ത് തല്ലുകയും ചെയ്തു. ദേഹം നൊന്തതും അവന് ക്ഷമ നഷ്ടപ്പെട്ടു. അവൻ കൈവീശി അവളുടെ മുഖത്ത് ആഞ്ഞടിച്ചു. അവളുടെ ചുണ്ടു പൊട്ടി ചോരയൊഴുകി. ആ പാവം പെണ്ണിന്റെ ദീനമായ തേങ്ങലുകൾ ആ മുറിയിലാകെ അലയടിച്ചു. അവൻ അവളുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് ചുഴറ്റി. അവൾക്ക് തല പൊട്ടിപ്പിളരുന്ന വേദന തോന്നി. അവിടെ തട്ടിക്കൊണ്ട് ചെന്ന സമയം മുതൽ നവനീത് തന്നെ അവളെ കുറെ അടിച്ചിരുന്നു. കനത്ത കൈപ്പാടുകൾ അവളുടെ കവിളത്ത് കാണാമായിരുന്നു. നീ അവനെ ഒരുപാട് സ്വപ്നം കണ്ടതല്ലേടി? പക്ഷേ നീ ഇന്ന് കിടക്ക വിരിക്കാൻ പോകുന്നത് എനിക്കാണ്. അവനെ സ്നേഹിച്ചതിനുള്ള ശിക്ഷ നീ അനുഭവിക്കണം. അമൻ വീണ്ടും അവളുടെ മുടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലച്ചു. പാർവണയ്ക്ക് കാര്യങ്ങൾ ഏതാണ്ടൊക്കെ മനസ്സിലായിരുന്നു. അന്നത്തെ ആ രാത്രിയിൽ ആദിയിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ, പിന്നെ ചെട്ടിയാരുടെയും നവനീതിൻ്റെയും സംസാരത്തിൽ നിന്ന് അറിഞ്ഞത്. അപ്പോൾ ഇതാണ് അദ്ദേഹം പറഞ്ഞ ആ അധംപതിച്ച മൃഗം. തനിക്കിനി രക്ഷയൊന്നുമില്ലെന്ന് അവൾക്ക് ബോധ്യപ്പെടുകയായിരുന്നു. അവളുടെ മനസ്സ് മുഴുവൻ ആദിശേഷൻ നിറഞ്ഞു നിന്നു. ഒരു സങ്കടത്തിന്റെ പുറത്ത് അദ്ദേഹത്തോട് ഇനിയൊരിക്കലും തൻ്റെ മുന്നിൽ വരരുതെന്ന് പറഞ്ഞു. ആ സഹായം വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് മാത്രം സമർപ്പിക്കാൻ ആഗ്രഹിച്ച ശരീരം ഈ നരാധരന്മാരാൽ പിച്ചി ചീന്തപ്പെടാൻ പോവുകയാണ്. പക്ഷേ പാർവണ ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ല. എങ്ങനെയെങ്കിലും ജീവൻ കളയണം, എങ്ങനെയെങ്കിലും. അന്ന് ശരവണൻ എന്ന അസുരൻ തന്നെ മാനം കെടുത്താൻ ഒരുമ്പെട്ടപ്പോൾ ഒരു രക്ഷകനെ പോലെ ഒട്ടും പ്രതീക്ഷിക്കാതെ അദ്ദേഹം വന്നു. പക്ഷേ ഇന്നോ തന്നെ കാത്തിരിക്കുന്ന ആപത്തിനെക്കുറിച്ച് തനിക്കോ അദ്ദേഹത്തിനോ ഒരു സൂചന പോലും കിട്ടിയില്ല. അദ്ദേഹം തനിക്ക് ചെയ്ത സഹായങ്ങൾ എത്ര വലുതായിരുന്നുവെന്ന് എന്നത്തേക്കാളും കൂടുതൽ ഇന്ന് മനസ്സിലാക്കുന്നു. മരണവേദന അനുഭവിക്കുന്ന നിമിഷത്തിൽ അവളുടെ കണ്ണുകൾ അവനോടുള്ള സ്നേഹത്താലും ആദരവിനാലും നിറഞ്ഞൊഴുകി. അമൻ അവളെ കിടക്കയിലേക്ക് തള്ളിയതും അവൾ കമിഴ്ന്നടിച്ച് വീണു. അനങ്ങാതെ കിടന്നു. ആ കിടപ്പ് കണ്ടപ്പോൾ അവൻ്റെ ചുണ്ടിലൊരു വഷളം ചിരി വിടർന്നു. അവളൊന്ന് ഒതുങ്ങിയെന്ന് അവന് തോന്നി. അവൻ ഷർട്ടിന്റെ ബട്ടൺ അഴിക്കാൻ തുടങ്ങുകയായിരുന്നു. പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത നിമിഷത്തിൽ പാർവണ ചാടി എഴുന്നേറ്റു. മുന്നിൽ നിന്ന് അമനെ ആഞ്ഞു തള്ളിയതിനു ശേഷം ആ റൂമിന്റെ വലതുവശത്തുണ്ടായിരുന്ന സ്റ്റെയർ കേസ് ലക്ഷ്യമാക്കി ഓടി. എങ്ങനെയെങ്കിലും മുകളിൽ ചെന്നിട്ട് അവിടെ നിന്ന് ചാടി ജീവൻ കളയാമെന്നായിരുന്നു അവളുടെ മനസ്സിലുണ്ടായിരുന്നത്. അവൾ സർവ്വശക്തിയുമെടുത്ത് ആ പടികളെത്രയും ഓടിക്കയറി. പക്ഷേ മൂന്നാം നിലയിലെ ബാൽക്കണിയിലെത്തിയതും അവിടെ പ്രകാശധോരണിയിൽ കുളിച്ചു നിൽക്കുന്ന വിശാലമായൊരു സ്പേസാണ് കണ്ടത്. നേരത്തെ അവൾ നിന്ന മുറിയേക്കാളും ആഡംബരം സമൃദ്ധമായിരുന്നു അവിടം. മധ്യത്തിലായി ഒരു മനോഹരമായ ബെഡ് ഒരുക്കിയിട്ടിരുന്നു. ബെഡിന്റെ കുറച്ച് മാറി വലതുവശത്ത് അതിവിശാലമായൊരു ആർട്ടിഫിഷ്യൽ ലേക്ക് ഉണ്ടായിരുന്നു. ഒരാൾക്ക് പുറത്തേക്ക് പോകാനാവാത്ത വിധം ആ സ്ഥലത്തിന്റെ മൂന്ന് വശങ്ങളും ഉയരത്തിൽ അടച്ചു കെട്ടിയിരുന്നു. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട പാർവണ പരിഭ്രാന്തിയോടെ ചുറ്റും നോക്കി.
എന്താ പാർവണക്കുട്ടി, ഓട്ടം കഴിഞ്ഞെങ്കിൽ ആ ബെഡിലേക്ക് കിടക്കരുതോ? ഇനിയും സമയം കളയാനില്ല. നിന്റെ മറ്റവൻ ഇവിടെയില്ല നിന്നെ രക്ഷിച്ചു കൊണ്ടുപോകാൻ. പിന്നിൽ നിന്ന് അമ്മന്റെ ശബ്ദം കേട്ട് അവൾ ഞെട്ടിപ്പോയി. അവൻ വാതിലടയ്ക്കുന്നത് അവൾ വിറയലോടെ നോക്കി. എന്താടി, ഞാൻ പൊട്ടനാണെന്ന് കരുതിയോ നീ? ഇതിനൊക്കെ നീ അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ. അവൻ പകയോടെ മുരണ്ടു. അവൻ തൻ്റെ അടുത്തേക്ക് വരുന്തോറും അവൾ പിന്നിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. അവസാനം അവൾ ആ തടാകത്തിലേക്ക് വീണു പോകുമെന്നായി. അവൻ തൊട്ടടുത്തെത്തിയതും ഒട്ടും ആലോചിക്കാതെ അവൾ അങ്ങോട്ട് ചാടിയതും ഒരുമിച്ചായിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ ആഴമുള്ള ഒന്നായിരുന്നില്ല ആ ജലാശയം. ഏകദേശം അവളുടെ നെഞ്ചു വരെ അതിൽ വെള്ളമുണ്ടായിരുന്നുള്ളൂ. പാർവണയുടെ പിന്നാലെ ചാടിയ അമന്റെ അരക്കെട്ട് വരെ മാത്രമേ നനഞ്ഞുള്ളൂ. അവളുടെ പിടയ്ക്കുന്ന മിഴികളിലേക്ക് ഇടത് ഭാഗത്ത് ചെന്ന് പതിഞ്ഞു. ആ ഭാഗത്ത് അതിലേക്ക് ഇറങ്ങാനും കയറാനും പടിക്കെട്ടുകളുണ്ടായിരുന്നു. അമൻ തന്നിലേക്ക് അടുക്കുന്നത് കണ്ടതും പാർവണ ഉള്ള ശക്തി സംഭരിച്ച് ആ പടികൾ ഓടിക്കയറി. അവളുടെ ചുവടുകളേറി. തല ചുറ്റുന്നത് പോലെ തോന്നി. പാർവണ കുഴഞ്ഞു വീഴാൻ പോകുകയായിരുന്നു. അപ്പോഴേക്കും തൊട്ടടുത്തെത്തിയ അമൻ അവളെ കോരിയെടുത്ത് അവിടെയുള്ള ബെഡിലേക്ക് ഇട്ടു. ശേഷം അവളുടെ ദേഹത്തേക്ക് അമർന്നു. അവൾ ദുർബലയായി കൈകാലിട്ടടിച്ചതും കുതറിയും അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ല. അവൻ തൻ്റെ സർവ്വശക്തിയും എടുത്ത് അവളെ കീഴടക്കാൻ ശ്രമിക്കുകയായിരുന്നു. അവളുടെ ദീനമായ നിലവിളി അവിടെ മുഴങ്ങിക്കേട്ടു. പാർവണയുടെ ദേഹത്തേക്ക് അവൻ ബലമായി അമരാൻ തുടങ്ങുകയായിരുന്നു. അവളുടെ ഇരു കൈകളും അവൻ ബെഡിൽ പിടിച്ചമർത്തി വെച്ചിരുന്നു. ദേഹം നുറുങ്ങുന്ന വേദനയ്ക്കും തളർച്ചയ്ക്കുമിടയിൽ അവൾ തന്നാലാവും വിധം പ്രതിരോധിച്ചു കൊണ്ടിരുന്നു. അടങ്ങിക്കിടക്കടി മോളെ. അമനൊരു മുഴുത്ത തെറി പറഞ്ഞ് കൊണ്ട് അവളുടെ കൈകൾ പിടിച്ചു ഞെരിച്ചു. അതേ സമയത്താണ് അടച്ചിട്ടിരുന്ന വാതിലിൽ തുടരെ തുടരെ മുട്ടുന്നത് കേട്ടത്. അവന് ദേഷ്യം സഹിക്കാൻ വയ്യാതായി. ഛേ, ഏത് പന്നനായി നേരത്ത്! അവൻ മുറുമുറുത്തുകൊണ്ട് വേഗം എഴുന്നേറ്റതും പാർവണ ഒരു കുതിപ്പിന് ബെഡിൽ നിന്ന് ഇറങ്ങിയിരുന്നു. അവളുടെ പിടയ്ക്കുന്ന മിഴികൾ ഒരു രക്ഷ തേടി അവിടെയാകെ പരതി നടന്നു. അവൾ വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. സാറേ, വാതിൽ തുറക്ക്, ഒരു അത്യാവശ്യമുണ്ട്. നവനീതിന്റെ കുഴഞ്ഞ ശബ്ദം കേട്ട് അവൻ സംശയത്തോടെ ഒരു നിമിഷം നിന്നു. നാ മോൻ അടിച്ചിട്ട് സാധനം തലയ്ക്ക് പിടിച്ചപ്പോൾ മുട്ടിയതാവും, നാശം. ചിന്തിച്ചു നിൽക്കെ വീണ്ടും മുട്ട് ശക്തമായി കൊണ്ടിരുന്നു. ഈ പന്ന മോനെ ഇന്ന് ഞാൻ. അമർഷത്തോടെ ചെന്ന് വാതിൽ തുറന്നതും പെട്ടെന്ന് ആരോ തൻ്റെ കാൽക്കിലേക്ക് തെറിച്ചു വീണതുപോലെ അവന് തോന്നി. അത് കൈയും കാലും കൂട്ടിക്കെട്ടിയ ചോരയിൽ കുളിച്ചൊരു ശരീരമാണെന്ന് തിരിച്ചറിഞ്ഞതും അവൻ്റെ തലച്ചോറിൽ അപായമണി മുഴങ്ങി. നവനീത്. തൻ്റെ ശിങ്കിടിയുടെ അവസ്ഥ കണ്ട് അവൻ ഞെട്ടിത്തെറിച്ചുപോയി. പെട്ടെന്ന് വേറെ ആരോ കൂടി ശക്തിയിൽ ദേഹത്ത് വന്നിടിച്ചതും അമൻ പിറകിലേക്ക് വീണുപോയി. ചെട്ടിയാരായിരുന്നു അത്. അയാളുടെ അവസ്ഥയും നവനീതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നില്ല. ചോര പടിയാത്ത ഒരു ഇഞ്ച് സ്ഥലം പോലും ആ ദേഹത്തുണ്ടായിരുന്നില്ല. ചാടിപ്പിടഞ്ഞെഴുന്നേറ്റ് അമൻ ഭീതിയോട് ചുറ്റും നോക്കവേ വാതിലിന്റെ മറവിൽ നിന്നും കോട്ടും ജാക്കറ്റും ധരിച്ച ഒത്തവണ്ണവും പൊക്കമുള്ള ഒരാൾ അകത്തേക്ക് കയറി വന്നു. മുഖംമൂടി ധരിച്ചതിനാൽ അയാളുടെ മുഖം വ്യക്തമല്ലായിരുന്നു. ആ തീക്ഷ്ണമായ കണ്ണുകൾ മാത്രം പുറത്തു കണ്ടു. അതിൽ അഗ്നിയാളി പടരുന്നത് പോലെ തോന്നി. ആരാ ആരാ നീ? ഒന്നും മിണ്ടാതെ അയാൾ ഞൊടിയിടയിൽ മുഷ്ടി ചുരുട്ടി അവന്റെ മുഖത്തിന് നേരെ ഇടിച്ചു. വലത് കൈ അയാൾ ധരിച്ചിരുന്ന ഇടിവളയുടെ ആഘാതം താങ്ങാനാവാതെ അമൻ വലിയ വായിൽ നിലവിളിച്ചു പോയി. മൂക്കും താടിയെല്ലും തകർന്ന് തരിപ്പണമായെന്ന് അവന് തോന്നി. വായിൽ ചോര കനച്ചു. പാർവണ ഇതെല്ലാം കണ്ട് കിതച്ചുകൊണ്ട് ഭിത്തിയോട് ചേർന്ന് നിന്നു. അമനോട് എതിരിടുന്നത് ആരാണെന്ന് മനസ്സിലായില്ലെങ്കിലും അത് തന്നെ രക്ഷിക്കാൻ വന്ന ദൈവമാണെന്ന് തന്നെ അവൾക്ക് തോന്നി.
അമൻ പെട്ടെന്ന് പരിഭ്രാന്തനായി. വീണ്ടും കവിളിൽ കിട്ടിയ ശക്തമായ അടിയിൽ അവൻ വേച്ചുപോയി. ഉടൻ തന്നെ നടുവിന് ചവിട്ടേറ്റ് വീഴുകയും ചെയ്തു. ഒന്ന് പകച്ചെങ്കിലും പെട്ടെന്ന് അവൻ ഉരുണ്ടു പിടർന്നെഴുന്നേറ്റു പ്രതിയോഗിയെ തടയാൻ ശ്രമിച്ചു. കൈയുയർത്തി അയാളെ അടിക്കാൻ ലക്ഷ്യമിട്ടെങ്കിലും അയാൾ സമർത്ഥമായി ഒഴിഞ്ഞു മാറി. പിന്നെ അവിടെ നടന്നത് ഇരുവരും തമ്മിലുള്ള ഭീകരമായൊരു പോരാട്ടമായിരുന്നു. അമൻ ഒരു തനി പോരാളിയാണെന്ന് തെളിയിക്കും വിധത്തിലായിരുന്നു പിന്നീടുള്ള അവന്റെ ചലനങ്ങളെല്ലാം തന്നെ. മുഖംമൂടി ധരിച്ച ആൾക്ക് അതറിയാമെന്ന മട്ടിലായിരുന്നു അയാളുടെ നീക്കങ്ങളും. പരസ്പരം കൊണ്ടും കൊടുത്തും അവർ പിടിച്ചു നിന്നു. പക്ഷെ തന്റെ എതിരാളിയുടെ തീക്ഷ്ണമായ കണ്ണുകളിലേക്ക് നോക്കുമ്പോഴൊക്കെ അവൻ പതറിപ്പോകുന്നുണ്ടായിരുന്നു. ലഹളയ്ക്കിടയിൽ പലപ്പോഴും നിലത്ത് അവശരായി കിടന്നിരുന്ന ചെട്ടിയാർക്കും നവനീതിനും കണക്കിന് ചവിട്ട് കിട്ടി. വായിൽ തുണി കുത്തി കയറ്റിയതിനാൽ അവർക്ക് ഉച്ചത്തിൽ നിലവിളിക്കാൻ പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല. വേദന സഹിക്കാനാവാതെ ഇരുവരും ദീനമായി ഞെരുങ്ങിക്കൊണ്ടിരുന്നു. ആദ്യമൊക്കെ കട്ടയ്ക്ക് പിടിച്ചു നിന്നെങ്കിലും എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ അമൻ തളർന്നു തുടങ്ങി. തോമസേ, ഫ്രെഡി, വാടാ, ഇവിടെ ഒരുത്തൻ എന്നെ തല്ലുന്നത് കണ്ടില്ലേ? നമ്മുടെ ആളുകളെല്ലാവരെയും വിളിക്ക്. അവൻ ഉച്ചത്തിൽ അലറിക്കൊണ്ട് തന്റെ ശിങ്കിടികളെ വിളിച്ചു. പക്ഷേ കുറച്ചു നേരത്തിന് ശേഷവും യാതൊരു അനക്കവുമില്ലെന്ന് കണ്ട് അവന്റെ മിഴികൾ ഭയത്താൽ പിടഞ്ഞു. മുഖംമൂടി ധരിച്ചയാൾ യാതൊരു പതർച്ചയും കൂടാതെ തന്റെ മുന്നിൽ നിൽക്കുന്ന ശത്രുവിനെ വീണ്ടും വീണ്ടും അടിച്ചു. അവന്റെ മുഖത്തും കഴുത്തിലും നെഞ്ചിലും വയറിലുമൊക്കെ ഇടിവളയുടെ കനത്ത ആഘാതമേറ്റു. ഓരോ അടിയേറ്റ് വാങ്ങുമ്പോഴും അവനിൽ നിന്ന് ആർത്തനാദം ഉയർന്നു. ഇരുമ്പ് കൂടം കൊണ്ട് അടിക്കുന്നത് പോലെ തോന്നി. അവന്റെ മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോരയൊഴുകി. അവസാനം അടിവയറിന് കീഴെ മർമ്മസ്ഥാനത്ത് ഒരു ചവിട്ടേറ്റ് അമൻ ദീനമായി കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് കുഴഞ്ഞു വീണു. വേദന സഹിക്കാനാവാതെ നിലവിളിക്കുന്ന അവനെ അയാൾ മുടിയിൽ കുത്തിപ്പിടിച്ച് വലിച്ചിഴച്ച് ഭിത്തിയോട് ചേർന്ന് നിൽക്കുന്ന പാർവണയുടെ കലക്കിലേക്കിട്ടു. അവൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ തന്റെ മുന്നിൽ നിൽക്കുന്നതിനെ നോക്കി. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അതാരെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അയാൾ നിലത്ത് കിടന്ന് അവന്റെ കഴുത്തിൽ തന്റെ കാലമർത്തി ഞെരിച്ചു. അവന് പ്രാണൻ പറഞ്ഞു പോകുന്ന വേദന തോന്നി. ഒരിക്കൽ കൂടി കോളറിൽ പിടിച്ച് പൊക്കിയെടുത്ത് വീണ്ടും വീണ്ടും അടിച്ചു. പിന്നെയും ഒരു മാംസപിണ്ഡത്തെ എന്ന പോലെ അവനെ അവളുടെ കാൽക്കലേക്കിട്ടു. അവളുടെ കാല് പിടിച്ച് മാപ്പ് പറയട ചെറ്റേ. തന്നെ മർദ്ദിച്ചു കൊണ്ടിരിക്കുന്നവന്റെ സ്വരം കേട്ട് അവൻ ഞെട്ടി വിറച്ചുപോയി. ഇത്രയും നേരമുണ്ടായിരുന്ന സംശയം ഉറപ്പിക്കപ്പെട്ടപ്പോൾ ജീവഭയത്താൽ അവനാകെ തകർന്നു. മാപ്പ് പറയടാ. അയാൾ വീണ്ടും അവനെ ചവിട്ടി ഞെരിച്ചു. പറയാം, എന്നെ ഒന്നും ചെയ്യരുത്. മാപ്പ്, മാപ്പ്. ഞെരുങ്ങിക്കൊണ്ടവൻ പാർവണയുടെ പാദങ്ങളിൽ പിടിച്ചു. അവൾ പെട്ടെന്ന് അറച്ചിട്ടെന്ന പോലെ കാലുകൾ പിൻവലിച്ച് നീങ്ങി നിന്നു. അതിനിടയിൽ അയാൾ അമനൊരു ചവിട്ടുകൂടി കൊടുത്തു. ഒന്നും ചെയ്യല്ലേ പ്ലീസ്. അവന്റെ ഞരക്കം കേട്ടു. ഇവളെ തൊട്ട നിന്നെ ഞാൻ വെച്ചേക്കില്ലടാ. She's mine. ഇവൾക്കാരുമില്ലെന്ന് നീ വിചാരിച്ചോ? അത് കേട്ട് നിന്ന പാർവണയുടെ കണ്ണുകൾ നിറഞ്ഞു. വീണ്ടും വീണ്ടും അവന്റെ കഴുത്തിൽ അയാളുടെ ഷൂസ് അമർന്നു. ശരീരമാകവേ ഞെരിഞ്ഞ് തകരുന്നത് പോലെ അവന് തോന്നി. പെട്ടെന്ന് പത്ത് പന്ത്രണ്ട് ആയുധധാരികളായ ആളുകൾ ഇരച്ചെന്ന പോലെ ആ മുറിയിലേക്ക് കയറി വന്നു. അനുവാദം കാത്ത് ഭവ്യതയോടെ അയാളെ നോക്കി. അയാൾ മുഖം ചലിപ്പിച്ചതും അവർ വീണ് കിടക്കുന്നവരിലേക്ക് അടുത്തു. ചെട്ടിയാരെയും നവനീതിനെയും പിന്നെ അവനെയും വേസ്റ്റ് സാധനങ്ങളെന്ന പോലെ നിലത്തുകൂടി വലിച്ചിഴച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. വേദനയാൽ അവർ അലറി കരയുന്നുണ്ടായിരുന്നു. അവിടെ അപ്പോൾ അവനും അവളും മാത്രമായി. അവൻ തന്റെ മുന്നിൽ വന്നു നിന്നതും അവൾ കൂടുതൽ കൂടുതൽ ഭിത്തിയോട് ചേർന്നു. അവളുടെ വിതുമ്പിയുള്ള കരച്ചിൽ കേട്ട് അവന്റെ ഹൃദയം ആർദ്രമായി. പാർവണ.
ആ വിളി കേട്ടതും അവൾ രണ്ട് കൈയും അവന് നേരെ കൂട്ടിപ്പിടിച്ചു. എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നെങ്കിലും അവൾക്കതിനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. അവൾ വല്ലാതെ കിതച്ചു. പനി പിടിച്ചിട്ടെന്ന പോലെ ശരീരം ഭയങ്കരമായി വിറച്ചു. അവളുടെ ആ ഭാവം കണ്ട് അവൻ പെട്ടെന്ന് തന്നെ അവളെ മാറോടടക്കി പിടിച്ചു. അവളും സ്വയം മറന്ന് അവനെ ഇറുക്കി പിടിച്ചു. പിന്നെ വിറച്ചു വിറച്ചു കരഞ്ഞു. അവളുടെ കണ്ണീര് വീണ് അവൻ്റെ നെഞ്ചിൽ കുതിർന്നു. അവൻ സ്വയം അറിയാതെ ഒരു കുഞ്ഞിനെ എന്ന പോലെ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചായ്ച്ചു നിർത്തി ശിരസിൽ പതിയെ തഴുകി. അവളുടെ ശരീരം വെട്ടി വിറയ്ക്കുന്നത് കണ്ട് അവന് വല്ലാത്ത അലിവ് തോന്നി. സാരമില്ല, സാരമില്ല. മൂന്നാല് നിമിഷങ്ങൾക്ക് ശേഷം അവളുടെ പിടി അയയുന്നതും ബോധം മറിഞ്ഞവൾ തൻ്റെ ദേഹത്തു നിന്ന് ഊർന്നു വീഴുന്നതും അവൻ പരിഭ്രാന്തിയോട് കണ്ടു.